മാഷേ, ഒരു ഇന്റർനാഷണൽ പ്ലാന്റ് ഉണ്ട്.
ആ എന്തൊരു ഇന്റർനാഷണൽ ഒരു കനം കൂടുതൽ
അത് അതെന്താ വെച്ചാല് അങ്ങനെ അങ്ങനെയാണ്. അത് വലിയ വലിയ ഹോട്ടലിലും വലിയ മാള് ഹോട്ടലും മാളിലൊക്കെ കൊടുക്കേണ്ട വെക്കേണ്ട ആ വീടുകളിലൊക്കെ വെക്കേണ്ട പ്ലാന്റ് ആണ്.
വലിയ വലിയ ഹോട്ടലില്, മാളില്, അതുമാതിരി വലിയ വലിയ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു പ്ലാന്റ് ആണ് അല്ലേ?
ആ അത് അത് റെഡ് ഫാം പറയും.
ആ എന്താ അതിന്റെ പേര്? Red palm.
ആ
ആ ഫാമല്ല, റെഡ് പാം പനയാണ്.
ആ നിങ്ങൾ മാഷാകുമ്പോൾ നിങ്ങൾ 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 തിരിച്ചാൽ മതി.
ആയിക്കോട്ടെ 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 റെഡ് പാം ആയിക്കോട്ടെ.
നമ്മള് നമ്മള്
നിങ്ങൾ ഇനി പറയണേ അതിന്റെ ഇന്റർനാഷണൽ വില ഒന്ന് കേട്ടാണേ ഞാൻ പറയണേ നിങ്ങൾ.
ഇന്റർനാഷണൽ വില എന്ന് വെച്ചാല് ഇതാണോ, നല്ല ഹെൽത്തി, നല്ല ബുഷുള്ളത് പ്ലാന്റുള്ളത് റെഡ് കളർ വന്നോളൂ, ചോപ്പ് ചോപ്പുള്ള തന്നെയാണ്.
ആ ആ ആ കുറേ പ്ലാന്റ്സ് ഉണ്ട് അതില്. ആ റെഡ് കളർ വന്നു അല്ലേ? ആ റെഡ് കളർ വന്ന പ്ലാന്റ് ആണ്. ഓക്കെ ഓക്കെ.
ഏഹ് ചായ പൈസ കൊടുക്കാം, ചായ പൈസ കൊടുക്കാം.
ഒരു ചായ പൈസ കൊടുക്കാം. ആ ചായ പൈസ പറഞ്ഞ കാര്യമില്ല, ആ പൈസ എന്ന് പറയുന്നത് എത്ര?
ചായ പൈസ പറഞ്ഞാൽ നൂറ് റുപ്യക്ക് കൊടുക്കാം നമുക്ക്.
നൂറ് റുപ്യക്കോ പത്ത് റുപ്യ നമ്മളവിടെയൊക്കെ ചായ കുടിച്ചാനുള്ളൂ.
ആ അല്ലടോ, അത് നമ്മള് എയർപോർട്ടിലും ഇതിലൊക്കെ വലിയ വലിയ ഹോട്ടലിൽ പോയി ചായക്ക് എത്ര കൊടുക്കേണ്ടി വരും?
ഏ ആ ഇന്റർനാഷണൽ ശരിയാവുമ്പോ ഇന്റർനാഷണൽ ഹോട്ടലത്തെ ആ ചായന്റെ പൈസ നോക്കണം.
ആ ഹോട്ടലിൽ ആ ചായന്റെ പൈസക്ക് നമുക്ക് ഇവിടെ കൊടുക്കാം, നമുക്ക് നൂറ് റുപ്യ കൊടുക്കാം.
ആ ഒരു നൂറ് നൂറ് റുപ്യക്ക് നൂറ് റുപ്യ കൊടുക്കാം അല്ലേ? ആയിക്കോട്ടെ. മുസാക്ക, നിങ്ങളിപ്പോ ചെറുതാണ് കാണിച്ചത്, ഇപ്പൊ വലുത് ആവശ്യമുള്ളവരുണ്ടോ?
ആ ആ വലുതുണ്ട് നമ്മളടുത്ത്, വലുതുണ്ട്, എന്തിലാറ് വലിപ്പമുള്ളതുണ്ട്.
വലുതുണ്ട്. നിങ്ങൾ ഇതിനെക്കാട്ടി വലുപ്പമുണ്ടോ? എത്ര റുപ്യ കൊടുക്കാം നമുക്ക്?
ഏത് നമുക്ക് അഞ്ഞൂറ് റുപ്യ കൊടുക്കാം.
അഞ്ഞൂറ് റുപ്യ കൊടുക്കാം.
ആ എന്തിലാറ് വലിപ്പമുള്ളത് ഈ കാണ കണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഇതിലേറെ വലുപ്പമുള്ളത് ഈ കാണേണ്ടത് അല്ലേ? ഇപ്പൊ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ അഞ്ഞൂറ് റുപ്യക്ക്.
ആ അഞ്ഞൂറ് റുപ്യ കൊടുക്കാം നമുക്ക്.
നിങ്ങൾ ഇതിലേറെ വലുപ്പമുണ്ട്.
എൻ്റെ എന്തായാലും ഒരു അഞ്ചാറ് തൈകൾ തൈകളുണ്ടാവും, നല്ല മുച്ചുള്ളത് റെഡ് ഉണ്ട് ഉണ്ടാവും, നല്ല മുച്ചുള്ളത്.
ഇത് അത് നല്ല തൈകൾ ഉണ്ടാവും ചെയ്യും. അതുമാതിരി നല്ല റെഡ്, ആ റെഡ് വന്നിട്ടുണ്ട്. നല്ല ഹൈ, നല്ല മുറ്റുള്ള ഹൈറ്റ് ഉള്ളത്, ആ നല്ല തടി, ആ നല്ല ഹൈറ്റും ഒക്കെ ഉള്ള ഒരു അഞ്ഞൂറ് റുപ്യക്ക് അല്ലേ?
ആ നിങ്ങളെ മാതിരിയുള്ളത്, എപ്പോഴും നമ്മളെ മാതിരിയുള്ളത്, നിങ്ങളെ മാതിരിയുള്ളത് ആയിട്ടുള്ളത് അഞ്ഞൂറ് റുപ്യ കൊടുക്കാം. ആ നൂറ് റുപ്യ കൊടുക്കാം.
മറ്റേത് നമുക്ക് നൂറ് റുപ്യക്ക് ഇന്റർനാഷണൽ ചായന്റെ പൈസക്ക്.
ഓക്കെ, നമ്മ പകുതി വിലക്ക്.
ഇതൊരു ആയിരം റുപ്യക്ക് വരുന്നതാണ്, പകുതി വിലക്ക് അഞ്ഞൂറ് റുപ്യക്ക്.
ആ ആ
മുസാക്ക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത്.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ.
ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങൾ നിങ്ങളത് പറഞ്ഞേ അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ എല്ലാവരും ഒന്ന് ആക്കുക, അത് നിങ്ങൾ പറഞ്ഞാൽ മതി. ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ
പ്രിയമുള്ളവരെ, മലപ്പുറം കോട്ടക്കൽ റോഡിൽ പൊന്മള കിഴക്കേ തലയിലാണ് evergreen garden nursery സ്ഥിതി ചെയ്യുന്നത്. എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളും വൻ വിലക്കുറവിൽ വിൽപ്പന നടത്തുന്ന സ്ഥാപനമാണ് evergreen garden nursery Ponmala. കൃഷിയും ഗാർഡനിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ തൊണ്ണൂറ്റിയാറ് പൂജ്യം അഞ്ച് പതിനഞ്ച് തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തി ഒമ്പത്. മുസാക്ക, നിങ്ങളെന്താ ടൂർ പോണ കാര്യം പറഞ്ഞു?
ആ നമ്മൾ ടൂർ പോകേണ്ട
ഇപ്പൊ എല്ലാവരും ഒഴിവായതുകൊണ്ട് ടൂറാണ്. നിങ്ങളും ടൂർ പോവാ?
നമ്മൾ പോകേണ്ട കാര്യമല്ല.
ഏ ആ
ഇപ്പൊ വെക്കേഷൻ ആകുമ്പോഴേ നമ്മളിപ്പോ കോട്ടക്കുന്നുമൊക്കെ പോകണമെങ്കിലേ, കോട്ടക്കുന്ന് വരികയാണെങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്നേ ആകെ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ കോട്ടക്കുന്നുമൊക്കെ.
ആ ആ ആ കോട്ടക്കുന്നിന്റെ അടുത്താണ് നിങ്ങളെ കട എന്നല്ലേ?
അടുത്താണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ ടൂർ പോണ ആൾക്കാരാണ്. കോട്ടക്കുന്നൊക്കെ ടൂർ വരികയാണെങ്കിൽ ആ കോട്ടക്ക് വഴിയാണ് പോണെങ്കിൽ പോണ വഴിക്കലാണ്.
വരികയാണെങ്കിലേ പോയുന്ന വൈക്കിലാണ് നമ്മളെ.
പൊന്മള പള്ളിപ്പടി കഴിഞ്ഞ് പൊന്മള അടുത്ത സ്റ്റോപ്പ് കിഴക്കേതലയിൽ അല്ലേ?
ആ അടുത്ത കോട്ടക്കുന്ന് വരികയാണെങ്കിൽ പൊന്മള പള്ളിപ്പടി കഴിഞ്ഞുള്ള സ്റ്റോപ്പാണ് നമ്മളെ സ്റ്റോപ്പ്.
റോഡ് സൈഡ് അടുത്ത സ്റ്റോപ്പാണ്. ആ ആ വേറെ എവിടുന്നെങ്കിലൊക്കെ കോട്ടക്കുന്ന് വന്നാണെങ്കിൽ അല്ലേ?
ഇനി അത് മലപ്പുറത്ത് നിന്ന് കോട്ടക്കുന്നുമ്പ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ കോട്ടക്കുന്ന് കോട്ടക്കുന്നുമ്പ് ഇങ്ങോട്ട് ഇങ്ങോട്ട് നമ്മളെ ഷോപ്പൊക്കെ
കോട്ടക്കുന്ന് അഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ആ അപ്പൊ കോട്ടക്കുന്നും കാണാം, ചെടിയും വാങ്ങാം, ഓഫറിൽ ചെടിയും വാങ്ങാം.
ചെടി വാങ്ങാം. ഓ രണ്ടും നടക്കും.
കോട്ടക്കുന്ന് വേറൊരു പത്ത് മിനിറ്റ് യാത്ര ഉള്ളൂ അല്ലേ?
പത്ത് മിനിറ്റ് ആകെ കോട്ടക്കുന്ന് നിങ്ങൾ നമ്മളെ അടിക്ക് ആകെ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ.
ആ ഒരു ആ അഞ്ച് കിലോമീറ്റർ ഉള്ളൂ, ഒരു പത്ത് മിനിറ്റിന്റെ യാത്ര ഉള്ളൂ അല്ലേ?
ഓ ഓ
ഞാൻ അതേമാതിരി പാസ്പോർട്ട് ഓഫീസ് പോണ ആൾക്കാരുണ്ടോ? ഓൽക്കും ആ പോകേണ്ട റൂട്ടിൽ തന്നെയാണ്.
അവർക്കും നമ്മളെ പോകേണ്ട റൂട്ടിൽ തന്നെയാണ് നമ്മളെ ഷോപ്പുള്ളത്.
ആ അതേമാതിരി പാസ്പോർട്ട് ഓഫീസിൽ നിന്നും പത്ത് മിനിറ്റ് ഉള്ളൂ.
ഇങ്ങോട്ടും അതേ ദൂരമുള്ളൂ.
അതെ അതെ അതെ. അപ്പൊ കോട്ടക്കുന്നും കാണാം, നമ്മൾ അടിപൊളി ചെടി വാങ്ങിയിട്ട് നിങ്ങൾക്ക് പോവാം.
വാങ്ങി നിങ്ങൾക്ക് പോവാം.
മുസാക്ക, വീഡിയോന്റെ അവസാനങ്ങൾ എന്തോ എന്നോട് ഓർമ്മിപ്പിക്കണം എന്ന് പറയുന്നില്ല, എന്താ സംഭവം അത്?
ആ ആ ചാനലൊന്ന് എന്താ പറഞ്ഞേ?
ആ അവസാനം വീഡിയോന്റെ അവസാനം പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞത് ഏത് സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ള നിങ്ങള് നിങ്ങളത് പറഞ്ഞേ.
ആ ആ പറഞ്ഞ സാധനം ഒന്ന് ആക്കിയാൽ മതി എല്ലാവരുമേ. ആ എല്ലാവരും ഒന്ന് ആക്കുക. അത് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതന്നെ, സബ്സ്ക്രൈബ് ചെയ്യാം.
ആ
അപ്പൊ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ ആ.